Vlogger Vicky Thug വീണ്ടും അറസ്റ്റിലായിരിക്കുകയാണ്. ആയുധം കൈവശം വെച്ച കേസിലാണ് wikky thug പിടിയിലായത്. പാലക്കാട് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് വിക്കി പങ്കിട്ട വീഡിയോ ഇത്.
ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. 17 നവംബർ 2022 പാലക്കാട് ചന്ദ്രനഗറിൽ വെച്ച് നടന്നൊരു കേസുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ റിമാൻഡിലായി. പിന്നീട് ഞാൻ പുറത്തിറങ്ങി. പിന്നീട് ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് 2024 ജൂലൈ 19 അന്ന് നടന്ന അതേ കേസുമായി ബന്ധപ്പെട്ട് പാലക്കാട് കസബ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് എന്നെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടു എന്നെ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട പാലക്കാട് കോടതിയിൽ പോയി സ്വയമേ ഹാജരാകുന്നു. ചിലപ്പോൾ എന്നെ വീണ്ടും റിമാൻഡ് ചെയ്യും. വീണ്ടും എത്രയും പ്രിയപ്പെട്ട മലമ്പുഴ ജില്ലാ ജയിലിലേക്ക് എനിക്ക് പോകേണ്ടി വരും. എങ്കിലും പെട്ടെന്ന് തിരിച്ചു വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയിലൊരു വിശ്വാസമുണ്ട്. അപ്പം ഞാൻ ജയിലിലോട്ട് പോവാണ്. ജയിലിൽ പോകുന്ന മാസ് കാണിച്ച് ഇനി എന്നെ വീണ്ടും പിടിച്ചകത്തിട്ട് സഞ്ജു ടെക്കിയോട് ചെയ്ത പോലെ ഒന്നും ചെയ്യരുത്. എനിക്കിത് റിയൽ ലൈഫായി മാറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. സോ.
പാലക്കാട് ചന്ദ്രനഗറിൽ എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് കാറിൽ നിന്ന് 20 ഗ്രാം മെത്താഫിറ്റമിനും കത്തി, തോക്ക് എന്നിവയുമായി വിക്കിയെയും ഫ്രണ്ടിനെയും അറസ്റ്റ് ചെയ്തത്. ലഹരിക്കടത്ത് കേസിൽ ഇരുവർക്കും ജാമ്യം കിട്ടി. ആയുധം കൈവശം വെച്ചതിന് കസബ പോലീസ് എടുത്ത കേസിൽ പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയെങ്കിലും ജാമ്യം നിരസിച്ചിരുന്നു. ഇതോടെ പ്രതികൾ പല സ്ഥലങ്ങളിലായി ഒളിവിൽ പോവുകയായിരുന്നു. ആലപ്പുഴ ചുനക്കര ദേശമംഗലത്ത് വിഘ്നേഷ് വേണു എന്ന വിക്കി തഗ്ഗിന് യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലുമായി ഒരുപാട് ആരാധകരുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ മാത്രമായി 8 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് മാരക ലഹരിമരുന്നായ മെത്താഫിറ്റമിനും തോക്കും വെട്ടുകത്തിയുമടക്കമുള്ള ആയുധങ്ങളുമായി ഇയാളെയും സുഹൃത്തും നിയമവിദ്യാർത്ഥിയുമായ കായംകുളം സ്വദേശിയെയും എക്സൈസ് പിടികൂടിയത്. സോഷ്യൽ മീഡിയയിൽ താരമായതിനു പിന്നാലെ നിരവധി ഉദ്ഘാടന പരിപാടികളിലെ സാന്നിധ്യം കൂടിയായിരുന്നു വിഘ്നേഷ് എന്ന wikky thug.